തത്തമ്മയുടെ ശബ്ദത്തോടു കൂടി എന്റെ മിമിക്രി ഇവിടെ തുടങ്ങുകയാണ്. തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച.
എടി, കറക്റ്റ് തത്തമ്മയുടെ സൗണ്ട് അല്ലേ എടി?
അടുത്തതായി പൂച്ച കരയുന്ന ശബ്ദം.
മ്യാവ് മ്യാവ് മ്യാവ്. എടി, ഞാൻ കരുതി സ്റ്റേജിൽ പൂച്ച കയറ്റിയിട്ടുണ്ടെന്ന്. കറക്റ്റ് പൂച്ചയുടെ സൗണ്ട് അല്ലേ എടി? ആണെന്നേ.
അടുത്തതായി അലാറം അടിക്കുന്ന ശബ്ദം. ക്രിണിങ് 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 ക്രിണിങ്.
എന്റെ നീതു മോളെ പേടിച്ചു പോയല്ലോ. രാവിലെ അലാറം കേട്ട് ഉറക്കം എണീറ്റ പോലെ ഒരു ഫീല് അല്ലേടി? പിന്നെ അല്ലാതെ.
ഇനി അടുത്തതായി കുയില് കൂവുന്ന ശബ്ദം.
കൂയ് കൂയ്. ആരാടാ കൂന്നേ?
എടി, നീതുമോള് കുയിലിന്റെ ശബ്ദം എടുത്തതാ.
എന്റെ പൊന്നു, ഇച്ചാതി പെർഫെക്ഷൻ അല്ലേടി?
ഇനി അടുത്തതായി ആടിന്റെ ശബ്ദം.
അമേ അമേ. ഷോ, നീതുമോക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോടി?
ഞാനും എപ്പോഴാ അറിയുന്നേ. മിമിക്രിക്ക് ഇവളുടെ പേര് കൊടുക്കണ്ടായിരുന്നല്ലേടി. ഇനി അടുത്തതായി ഒച്ചിന്റെ ശബ്ദം. എന്താ എല്ലാരും നോക്കുന്നേ? ഒച്ചിന് ശബ്ദമില്ലല്ലോ.
എന്റെ പൊന്നോ, നീതുമോൾ ഒരു ഫണ്ണി ഗേൾ തന്നെ.
ഇനി അടുത്തതായി ട്രെയിനിന്റെ ശബ്ദം.
ആ ട്രെയിനിൽ കയറി തന്നെ നാട് വിടും നീതുമോളെ.
ഇനി സിനിമയിൽ ഇടി കൂടുന്ന ശബ്ദത്തോടു കൂടി എന്റെ മിമിക്രി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഡിഷും ഡിഷും ഡിഷും.
ഈ ഇടി കൂടുന്ന ശബ്ദം കേട്ടിട്ട് ഇവക്കെട്ട് രണ്ട് ഇടി കൊടുക്കാൻ തോന്നുന്നുണ്ടോടി? ഉണ്ടടി.